ഹലോ, നിങ്ങൾക്ക് എല്ലാവർക്കും shini xavier youtube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇന്നലെ ഞാൻ പോസ്റ്റ് ചെയ്തിരുന്നത് നല്ല ഒരു വാനില സ്പോഞ്ച് കേക്കിൻ്റെ റെസിപ്പിയായിരുന്നു, ഒരു wedding cake ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അത് ഇന്നലെ ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു. ഇന്ന് അതിൻ്റെ ഫ്രോസ്റ്റിംഗ് വീഡിയോ ആണ് കാണിക്കുന്നത്. ഞാൻ ഇന്നലെ നിങ്ങളോട് പറഞ്ഞിരുന്നല്ലോ എനിക്ക് പനിയാണെന്ന്. അപ്പോൾ പനി പോയിട്ടില്ല, അതുകൊണ്ട് തന്നെ ശബ്ദത്തിനൊരു വ്യത്യാസമുണ്ട്, അതുകൊണ്ടൊന്ന് ക്ഷമിച്ചേക്കണം കേട്ടോ. എനിക്ക് ഓർഡർ കിട്ടിയിരുന്നത് ഒരു 2 ടിയർ wedding കേക്കായിരുന്നു കേട്ടോ. അപ്പം താഴത്തേത് അവർക്ക് വലിയ cake വേണം, പക്ഷേ താഴത്തേത് ഡമ്മി മതി എന്ന് പറഞ്ഞു. അപ്പോൾ താഴത്തെ ടിയർ എന്ന് പറയുന്നത് ഒരു 8 ഇഞ്ചിൻ്റെ ഡമ്മിയായിരുന്നു കേട്ടോ. അതിൻ്റെ മേലെ നമ്മൾ ഡബിൾ സൈഡ് ടേപ്പ് കൊണ്ട് ഒരു കേക്കിൻ്റെ ബോർഡ് ഒട്ടിച്ചു, ഒരു 7 ഇഞ്ചിൻ്റെ ബോർഡ് ഒട്ടിച്ചു. നിങ്ങൾ കണ്ടായിരുന്നല്ലോ, ആ ബോർഡ് വെച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ മേലെ കുറച്ച് വിപ്പിംഗ് ക്രീം ഒന്ന് സ്പ്രെഡ് ചെയ്യണം, കാരണം ആ cake അതിലോട്ടൊന്ന് പറ്റിയിരിക്കാനായിട്ട്. അത് കഴിഞ്ഞിട്ട് വേണം ഫസ്റ്റ് ലെയർ cake നമ്മൾ വെക്കാനായിട്ട്. ഞാൻ ഇപ്പം വെറ്റ് ചെയ്യുന്നൊന്നുമില്ല, കാരണം നല്ല സോഫ്റ്റ് കേക്കായിരുന്നു. അത് തന്നെയല്ല, ഈ wedding കേക്കൊക്കെ ഡെലിവറി ചെയ്യുന്നത് നിങ്ങൾക്കറിയാലോ, നമ്മുടെ നാട്ടിലെ റോഡിൽ കൂടെ പോകുമ്പോൾ നല്ല ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഓവറായിട്ട് സോഫ്റ്റായിട്ടുള്ള കേക്കാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ സോക്ക് ചെയ്യാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. പിന്നെ നമ്മുടെ cake സോഫ്റ്റ് ആണല്ലോ, അതുകൊണ്ട് തന്നെ സോക്ക് ചെയ്തില്ലെങ്കിലും ഒരു കുഴപ്പമില്ല. ആദ്യത്തെ ലെയർ cake വെച്ചിട്ട് നല്ല ഒരു എമൗണ്ട് വിപ്പിംഗ് ക്രീം നല്ലതായിട്ട് സ്പ്രെഡ് ചെയ്ത് ലെവൽ ചെയ്തിട്ട് അതിൻ്റെ മേലെ വൈറ്റ് ചോക്ലേറ്റ് ഗണേഷാണ് യൂസ് ചെയ്തിരിക്കുന്നത് കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് ആ cake മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. അതിൻ്റെ ഫില്ലിങ് നമുക്ക് നമ്മളുടെ താല്പര്യം പോലെ എന്താണെന്ന് വെച്ചാൽ കൊടുക്കാം. ഇത് പെട്ടെന്ന് കിട്ടിയ ഓർഡർ ആയതുകൊണ്ട് ഇത് രണ്ടുമാണ് ഞാൻ ചേർക്കുന്നത്. എൻ്റെ കയ്യിൽ സ്ട്രോബെറിയുടെ ക്രഷ് ഉണ്ടായിരുന്നു, അത് മേടിച്ചതാണ്, സ്ട്രോബെറി ക്രഷ് മേടിച്ചതാണ് ആദ്യം. അപ്പോൾ ആ വൈറ്റ് ചോക്ലേറ്റ് ഗണേഷ് സ്പ്രെഡ് ചെയ്ത് ഒരുപോലെ കൊടുത്തിട്ട് അതിൻ്റെ മേലെ ഒരു 1-1.5 ടേബിൾ സ്പൂൺ സ്ട്രോബെറി ക്രഷ് കൂടെ ഇട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ ഈ വൈറ്റ് ചോക്ലേറ്റ് ഗണാഷ് ഇടയ്ക്കൊന്ന് ഒഴിച്ച് കൊടുക്കുമ്പോൾ ഉള്ളൊരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് കഴിയുമ്പോഴേക്കും ആ വൈറ്റ് ചോക്ലേറ്റ് ഗണാഷ് നല്ലൊരു ഗ്ലൂ പോലെയാണ് പ്രവർത്തിക്കുന്നത്. അത് നല്ലതായിട്ട് അങ്ങ് കട്ടിയാവും. അപ്പം നമ്മുടെ കേക്കിൻ്റെ ലെയേഴ്സ് തമ്മിൽ പറ്റിപ്പിടിച്ചിരിക്കാനായിട്ട് ഈ വൈറ്റ് ചോക്ലേറ്റ് ഗണാഷ് ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പം നിങ്ങൾ wedding cake ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും വൈറ്റ് ചോക്ലേറ്റ് ഗണാഷ് ഒഴിക്കുന്നത് തന്നെയാണ് നല്ലത് കേട്ടോ. താഴത്തേത് 8 ഇഞ്ചിൻ്റെ ഡമ്മിയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ നമ്മൾ മുകളിൽ വെക്കേണ്ടത് ശരിക്കും ഒരു 5 ഇഞ്ച് മോൾഡിലുള്ള കേക്കാണ്. പക്ഷേ ഞാൻ ഓർക്കാതെ 6 ഇഞ്ചിൻ്റെ മോൾഡിലാണ് ഞാൻ ഉണ്ടാക്കിയത്. താഴത്തെ ടിയറും മുകളിലത്തെ ടിയറുമായിട്ട് ഒരു 3 ഇഞ്ച് ഡിഫറൻസ് വരുമ്പോഴാണ് കറക്റ്റായിട്ട് പ്രൊപ്പോർഷനേറ്റ് ആയിട്ടിരിക്കുന്നത്. ഇതൊക്കെ എല്ലാവർക്കും അറിയാമെന്ന് എനിക്കറിയാം. പക്ഷേ ഞാൻ ഇത് ബിഗിനേഴ്സിന് വേണ്ടിയിട്ടുള്ള ഒരു വിശദമായിട്ടുള്ളൊരു ട്യൂട്ടോറിയലാണ് കേട്ടോ. ഫ്രോസ്റ്റിംഗ് ട്യൂട്ടോറിയൽ വളരെ സിമ്പിളായിട്ടുള്ള. അപ്പം അതുകൊണ്ട് അവരോടാണ് ഞാൻ പറയുന്നത്, 8 ഇഞ്ച് താഴെ നിങ്ങൾ കേക്കാണേലും ഡമ്മി ആണെന്നുണ്ടെങ്കിലും മുകളിലത്തെ ടയറുമായിട്ട് ഒരു 3 ഇഞ്ച് ഡിഫറൻസ് കാണും. അപ്പം നിങ്ങൾ 5 ഇഞ്ചിൽ ബേക്ക് ചെയ്തിട്ട് cake ഫ്രോസ്റ്റ് ചെയ്യുമ്പം കറക്റ്റ് പ്രൊപ്പോർഷനായിരിക്കും ആ ഒരു കേക്കിന്. പിന്നെ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിച്ചോന്നറിയത്തില്ല, എൻ്റെ 3 6 ഇഞ്ച് മോൾഡും ചെറിയ ചെറിയ വ്യത്യാസമുണ്ട്. കാരണം പലപ്പോഴായിട്ട് നമ്മൾ മേടിക്കുന്നതല്ലേ, അപ്പം അളവിൽ അതിൻ്റെ ആ സർക്കംഫറൻസിൽ ചെറിയ ഒരു വ്യത്യാസം വരും. അപ്പോൾ താഴെ വെക്കുന്ന ടിയറിനെക്കാട്ടിലും അതിൻ്റെ തൊട്ട് മേലെ വെക്കുന്ന ടിയർ കുറച്ച് ചെറുതാണെങ്കിൽ അത് നമ്മൾ ആദ്യം അത് ഫില്ല് ചെയ്ത് ചെയ്ത് വേണം പോകാനായിട്ട്. അതിൻ്റെ സൈഡ് ഫില്ല് ചെയ്തിട്ട് പിന്നെ വേണം നമ്മൾ ആ കേക്കിൻ്റെ മേലെ എന്താണോ ചെയ്യേണ്ടത് അതുപോലെ ചെയ്യാനായിട്ട്. ഇതിപ്പം രണ്ടാമത്തെ ലെയർ cake വെച്ചു. അതിൻ്റെ മേലെ വീണ്ടും നല്ലതായിട്ട് വിപ്പിംഗ് ക്രീം സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്, ലെവൽ ചെയ്തു. അത് കഴിഞ്ഞിട്ട് വീണ്ടും വൈറ്റ് ചോക്ലേറ്റ് ഗണാഷ് ഒഴിച്ചു. വൈറ്റ് ചോക്ലേറ്റ് ഗണാഷ് ഒഴിക്കുന്നതിൻ്റെ പ്രയോജനം നിങ്ങളോട് പറഞ്ഞല്ലോ. അതിന് മേലെ ചെറിയൊരളവ്, അതായത് 1 ടേബിൾ സ്പൂണോളം സ്ട്രോബെറി ക്രഷ് വീണ്ടും ഒഴിച്ചു കൊടുക്കുകയാണ്. ആ സ്ട്രോബെറി ക്രഷിൻ്റെ ആ ഒരു ഫ്ലേവർ വരുമ്പോഴത്തേക്ക് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇത് നമ്മുടെ മൂന്നാമത്തെ ലെയർ cake വെക്കുവാണ്. പിന്നെ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേക്കിൻ്റെ താഴ്ഭാഗമായിരിക്കണം, കാരണം മോൾഡിനോട് ചേർന്നിരിക്കുന്ന ഭാഗമായിരിക്കണം ഏറ്റവും മുകളിൽ വരുന്നത്. അങ്ങനെയാവുമ്പോൾ cake ഫ്രോസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ നല്ല ലെവലായിട്ടുള്ള ഒരു cake കിട്ടും നമുക്ക്. അല്ല, ഓരോ കേക്കിൻ്റെയും മേൾഭാഗം മുകളിൽ തന്നെ വന്നാലും കുഴപ്പമില്ല, നമുക്ക് ലെവലാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ഇത് വളരെ ഈസിയാണ് നമുക്ക് ലെവൽ ചെയ്തെടുക്കാനായിട്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഏറ്റവും മുകളിൽ വരുന്ന ടിയറെങ്കിലും കേക്കിൻ്റെ താഴ്ഭാഗമായിരിക്കണം ഏറ്റവും മുകളിൽ വരുന്നത്. ഇപ്പോൾ ആ കേക്കിൻ്റെ പുറത്തെല്ലാം ഒരു ക്രം കോട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ക്രം കോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കേക്കിൻ്റെ ചെറിയ ചെറിയ പൊടി ഇങ്ങനെ ഇളകി വരുമല്ലോ, അത് ഇനി ഇളകി വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ചെറിയൊരു ലെയർ ഒരു ഫ്രോസ്റ്റിങ് നമ്മൾ ആദ്യം കൊടുക്കും. ആദ്യം കൊടുത്തിട്ട് അതൊന്ന് ഫ്രിഡ്ജിൽ വെക്കും. ഇപ്പം ദേ മേളിൽ ആ ക്രം കോട്ട് കൊടുത്തോണ്ടിരിക്കുകയാണ്. എന്നിട്ട് നല്ലതായിട്ടൊന്ന് ലെവൽ ചെയ്തിട്ട് നമ്മൾ കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഫൈനൽ കോട്ടിങ് കൊടുക്കുന്നത്. ഇപ്പം നമ്മുടെ ക്രം കോട്ടിങ്ങും കഴിഞ്ഞു, മുകൾ വശമെല്ലാം നന്നായിട്ടൊന്ന് ലെവലാക്കിയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ആ നമ്മുടെ cake ബോർഡില്ലേ, ആ cake ബോർഡിലോട്ടായ കുറച്ച് വിപ്പിംഗ് ക്രീമും നമുക്ക് ടിഷ്യൂ കൊണ്ടോ നല്ല ക്ലീനായിട്ടുള്ള ഒരു തുണി കൊണ്ടോ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് നമുക്കിതൊന്ന് ഫ്രിഡ്ജിൽ വെക്കാം. ഒരു മണിക്കൂറോ വല്ലതും ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് അപ്പോൾ ഇത് നല്ലതായിട്ടൊന്ന് സെറ്റാവും. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് രണ്ടാമത്തെ കോട്ട്, അതായത് ഫൈനൽ കോട്ട് കൊടുക്കാനായിട്ട്. താഴെ നമ്മൾ ആദ്യം വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ, കാരണം നമ്മുടെ ഡമ്മി ആയതുകൊണ്ട് തന്നെ. ഞാൻ ഈ cake ഉണ്ടാക്കാനായിട്ട് മൊത്തമായിട്ട് എടുത്തത് 2.5 കപ്പ് വിപ്പിംഗ് ക്രീമാണ് കേട്ടോ. വിപ്പിംഗ് ക്രീം എങ്ങനെയാണ് ശരിയായിട്ട് ബീറ്റ് ചെയ്യേണ്ടതെന്നൊക്കെ എൻ്റെ വേറെയുള്ള കേക്കിൻ്റെ വീഡിയോയിലുണ്ട്. അതുകൊണ്ടാണ് ഇതിനകത്ത് ഞാൻ വീണ്ടും കാണിക്കാത്തത് കേട്ടോ. ഞാൻ ആ വിപ്പ് ചെയ്ത വിപ്പിംഗ് ക്രീം എല്ലാം 2 ഐസിങ് ബാഗിലോട്ടാക്കിയത്, വലിയ 2 ഫ്രോസ്റ്റ് ചെയ്യാനുള്ള ഐസിങ് ബാഗിലോട്ടാക്കിയിട്ട് അതിൻ്റെ ടിപ്പ് ഒന്ന് വെട്ടി കൊടുത്തിട്ട് ഇങ്ങനെയൊന്ന് സ്പ്രെഡ് ചെയ്യുകയാണേ. അതാണ് ഏറ്റവും എളുപ്പം. അപ്പം നല്ലൊരു ക്വാണ്ടിറ്റി അങ്ങോട്ട് തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല ഡിസൈനൊക്കെ കൊടുക്കാൻ പറ്റും. ഇപ്പം ഇത് ഡമ്മിയുടെ മേലെ ആയതുകൊണ്ട് തന്നെ ഒരുപാട് കോട്ടിങ്ങിൻ്റെ ആവശ്യമില്ല, വളരെ ലൈറ്റായിട്ടൊന്ന് കൊടുത്താലും മതി. വെറുതെ വിപ്പിംഗ് ക്രീം ഒരുപാട് ചിലവാക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഇതിൻ്റെ മേലെ എന്തെങ്കിലും നല്ലൊരു ഡിസൈൻ കൊടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഇച്ചിരി കട്ടിയായിട്ട് വിപ്പിംഗ് ക്രീം കൊടുത്തേ പറ്റുള്ളൂ. ഇപ്പം ഞാൻ താഴത്തെ ടിയർ മാത്രമാണ് ആദ്യം ഐസിങ് ചെയ്യുന്നത്. അതൊന്ന് നീറ്റാക്കി കഴിഞ്ഞിട്ടേ ഞാൻ മുകളിലത്തെ ടിയർ ചെയ്യുന്നുള്ളൂ കേട്ടോ. അത് നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കഴിഞ്ഞിട്ട് ഏറ്റവും നല്ലത് ഇതുപോലെ cake ലെവൽ ചെയ്യുന്ന ഒരു ബോർഡ് ഇട്ടിട്ട് സൈഡൊന്ന് വലിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് അതങ്ങ് ക്ലിയർ ആവും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഡിസൈൻ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഡിസൈൻ കൊടുക്കാം, അല്ലെങ്കിൽ ഇതുപോലെ പ്ലെയിൻ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ കൊടുക്കാവുന്നതേ ഉള്ളൂ.
ഇതുപോലെ നമുക്ക് കേക്കിൻ്റെയൊക്കെ സാധനങ്ങൾ കിട്ടുന്ന ഷോപ്പിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. ഈ ബ്ലൂ കളറിൽ നിങ്ങൾ കണ്ടല്ലോ, ഒരു സൈഡിൽ ഒരു ഡിസൈനും ഒരു സൈഡിൽ പ്ലെയിനുമായിട്ട്. അതുപോലെ പല രീതിയിലുള്ള ഡിസൈൻസ് കിട്ടും. അങ്ങനെ 2-3 ഡിസൈനിലുള്ള ഒരു ബോർഡ് മേടിച്ച് വെക്കാവുന്നുണ്ടെങ്കിൽ നമ്മളുടെ സിമ്പിളായിട്ടുള്ള കേക്കാണെങ്കിൽ പോലും പെട്ടെന്ന് നമുക്ക് നല്ലൊരു ഭംഗി കൊണ്ടുവരാൻ പറ്റും. കാരണം അതിൻ്റെ സൈഡിൽ ഓരോ ഓരോ ഡിസൈനുണ്ട്, പല പല തരത്തിലുള്ള ഡിസൈൻസ് ഉണ്ട്. അപ്പോൾ ആ ഡിസൈൻ്റെ നിങ്ങൾ കണ്ടല്ലോ എന്ത് പെട്ടെന്നാണ് കേക്കിൻ്റെ ലുക്ക് അങ്ങ് മാറിയത്. ഞാൻ മുമ്പേ ലെവൽ ചെയ്യാൻ ഉപയോഗിച്ചത് ലെവലായിട്ടുള്ള ഒരു ബോർഡായിരുന്നെങ്കിൽ ഇപ്പം ഞാൻ ഈ ഡിസൈൻ കൊടുക്കാനായിട്ട് യൂസ് ചെയ്തത് ചെറിയ സ്കാലപ്പിംഗ് പോലെയുള്ള ഒരു ബോർഡായിരുന്നു കേട്ടോ. അതുപോലെ ഒരുപാട് ഡിസൈൻസ് ഉണ്ട്. അപ്പം നിങ്ങൾക്ക് അത് നോക്കി മേടിക്കാവുന്നതേ ഉള്ളൂ ഷോപ്പിൽ നിന്ന്. ഇപ്പം കുറച്ച് വിപ്പിംഗ് ക്രീം അപ്ലൈ ചെയ്തിട്ട് ആ ഫസ്റ്റ് ഇയറിന് മേലെ ഒന്ന് ലെവൽ ചെയ്തെടുക്കുവാണേ. ഇപ്പം ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, എൻ്റെ ഈ ചാനലും എൻ്റെ വീഡിയോയും ഒക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെങ്കിൽ അവരോടാണ് ഞാൻ പറയുന്നത്. എൻ്റെ ചാനലിൽ ഒരുപാട് നല്ല വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പികളും കേക്കിൻ്റെ റെസിപ്പികളും ഒക്കെയുണ്ട്, ഡെസേർട്ട്സ് ഉണ്ട്, ഒരുപാട് കറികളുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് ഒരിക്കലും പ്രയോജനം ചെയ്യാതിരിക്കത്തില്ല. അപ്പം നിങ്ങൾക്ക് അതൊക്കെ പ്രയോജനം ചെയ്യുന്നു എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇപ്പം നമ്മുടെ ഫസ്റ്റ് ഇയറിൻ്റെ മേൾവശമൊക്കെ നല്ല നീറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പം കണ്ടല്ലോ നല്ല വൃത്തിയായിട്ടുണ്ട്. പക്ഷേ കുറച്ചുകൂടി ചീത്തയാവും നമ്മൾ മേൾവശം ചെയ്ത് കഴിയുമ്പോൾ, മേളത്തെ ടിയർ ചെയ്ത് കഴിയുമ്പോൾ. അപ്പോൾ ഒന്നുകൂടെ ഒരു ഫിനിഷ് കൊടുക്കേണ്ടി വരും നമ്മളുടെ ഫസ്റ്റ് ഇയറിൻ്റെ ആ മുകൾ ഭാഗത്തിന്, ആ തട്ട് പോലെയുള്ള ഭാഗത്തിന് പിന്നെയും ഒന്നുകൂടെ ഒന്ന് ക്ലീൻ ആക്കേണ്ടി വരും. ഇപ്പം ആദ്യം ചെയ്തതുപോലെ തന്നെ നമ്മുടെ പൈപ്പിംഗ് ബാഗിൽ വിപ്പിംഗ് ക്രീം എടുത്തിട്ട് ആ മുകളിലത്തെ ടിയറിൽ അപ്ലൈ ചെയ്യുവാണേ. ഇപ്പം നമ്മൾ മുകളിലത്തെ കേക്കിലും എല്ലാം വിപ്പിംഗ് ക്രീം സ്പ്രെഡ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇനി നമ്മുടെ ആ ഒരു ലെവൽ ചെയ്യാനുള്ള ബോർഡ് കൊണ്ട് സൂക്ഷിച്ച് അതൊന്ന് ലെവൽ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ മുകളിലത്തെ ടിയർ ചെയ്യുമ്പോഴേക്കും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ബോർഡിൻ്റെ താഴ്ഭാഗം ആ ഒരു ആദ്യത്തെ തട്ടിൻ്റെ ആദ്യത്തെ ടിയറിൻ്റെ ആ മുകൾ ഭാഗത്തോട്ട് അധികം അങ്ങ് തട്ടാതെ നിങ്ങൾ സൂക്ഷിക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ആ ലെവൽ ചെയ്തത് മുഴുവൻ വൃത്തികേടായി പോകും. ആ കേക്കിൻ്റെ ഏറ്റവും മേലെയാണെന്നുണ്ടെങ്കിലും നല്ല ഫിനിഷ് കിട്ടാനായിട്ട് നല്ല ഒരു അളവ് വിപ്പിംഗ് ക്രീം സ്പ്രെഡ് ചെയ്തിട്ട് ഫൈനലായിട്ട് ഒന്ന് ലെവൽ ചെയ്തെടുക്കുവാണേ. നമ്മൾ താഴത്തെ ടിയറിൽ ഡിസൈൻ കൊടുത്തത് ആ ബോർഡിൻ്റെ സൈഡിട്ടാണേ. പക്ഷേ നമ്മൾ മുകളിലത്തേത് അങ്ങനെ തന്നെയല്ല ചെയ്യുന്നത്. ബിഗിനേഴ്സിന് പോലും നല്ല ഫിനിഷായിട്ട് cake frosting ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് നമ്മുടെ ഈ സിലിക്കോൺ ബ്രഷ്. അല്ലെന്നുണ്ടെങ്കിൽ ചെറിയ പാലറ്റ് നൈഫ് ഇട്ടിട്ട് ഇതുപോലെ ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് ആ ടേൺ ടേബിൾ ഒന്ന് കറക്കി കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ഡിസൈൻ കിട്ടും. അപ്പോൾ നല്ലൊരു ഫിനിഷ് വരും. നമ്മൾ ഒരുപാട് നല്ല രീതിയിലുള്ള ഒരു വർക്ക് ചെയ്തതുപോലെയുള്ള ഒരു ഫീലിംഗ് കിട്ടും. ഇപ്പം കണ്ടില്ലേ നിങ്ങൾ എന്ത് പെട്ടെന്നാണ് ഈ രണ്ട് ടിയറും നമ്മൾ നല്ല ക്ലീൻ ആക്കി എടുത്തത്, നല്ല ഫിനിഷാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഏറ്റവും മുകൾ ഭാഗത്താണെന്നുണ്ടെങ്കിലും നമ്മൾ ഈ പാലറ്റ് നൈഫ് കൊണ്ട് ആ സൈഡിൽ നിന്ന് ആ പൊങ്ങി നിൽക്കുന്നത് അകത്തോട്ടൊന്ന് വലിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് അതങ്ങ് ക്ലീൻ ആകാവുന്നതേ ഉള്ളൂ. അവരെനിക്ക് ഓർഡർ തന്നപ്പം പ്രത്യേകമായിട്ട് ഏതെങ്കിലും ഒരു കളർ വേണമെന്നോ ഏതെങ്കിലും കളർ കോമ്പിനേഷൻ വേണമെന്നോ ഒന്നും പറഞ്ഞിരുന്നില്ല. അപ്പം എൻ്റെ കയ്യിൽ ഏറ്റവും കൂടുതലുണ്ടായിരുന്നത് പീച്ച് ഫ്ലവേഴ്സ് ആയിരുന്നു. ഹൈഡ്രാഞ്ചിയയുടെ ആർട്ടിഫിഷ്യൽ ഫ്ലവറാണ് അത്, ലൈറ്റ് പീച്ച് കളറും പിന്നെ പിയോണിയുടെ ഫ്ലവർ ഉണ്ടായിരുന്നു, അത് ഇച്ചിരി ഡാർക്ക് പീച്ച് കളറുമായിരുന്നു. എനിക്ക് പനിയായതുകൊണ്ട് തന്നെ നല്ല ടയേർഡായിരുന്നു. അപ്പോൾ എങ്ങനെയെങ്കിലും പണി തീർക്കാനായിട്ട് ഞാൻ എൻ്റെ കയ്യിൽ കിട്ടിയതൊക്കെ ആദ്യം ഞാൻ എടുത്ത് വെച്ചു. പക്ഷേ എനിക്ക് ആ ലൈറ്റ് കളറ് പീച്ചും ഡാർക്ക് കളറ് പീച്ച് പിയോണിയും കൂടെ എനിക്ക് അങ്ങോട്ട് ചേരുന്നതായിട്ട് തോന്നിയില്ല. പിന്നെയാണ് ഞാൻ ഓർത്തത്, നോക്കിയപ്പോൾ ഒരു ചെറിയ പീച്ച് കളറിനോട് സാമ്യമുള്ള പലതരത്തിലുള്ള എഡിബിൾ ബോൾസ് ഉണ്ടായിരുന്നു. അത് നമ്മുടെ ഐസിങ് ഷുഗറാണ് കേട്ടോ എല്ലാം. പിന്നെ ഞാൻ ഓർത്തത്, അപ്പോൾ കുറച്ച് ഗ്രീനറി കൂടെ വെക്കാമെന്നുണ്ടെങ്കിൽ, കുറച്ച് ഗ്രീൻ ലീവ്സ് കൂടെ വെക്കാമെന്നുണ്ടെങ്കിൽ കുറേ കൂടെ അട്രാക്റ്റീവ് ആവുമല്ലോ എന്ന് ഓർത്തു. ഇതൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിട്ട് മെനക്കെടണം. അപ്പോൾ എനിക്ക് സുഖമില്ലാത്തത് കൊണ്ട് തന്നെ നല്ല ടയേർഡാണ്. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് അങ്ങ് പണി തീർത്തത്. പക്ഷേ എനിക്ക് തന്നെ എന്തോ ഒരു തൃപ്തിയില്ലാതെ എനിക്ക് കൊടുക്കാൻ എനിക്കൊരു ഭയങ്കര മടി. അതുകൊണ്ടാണ് ഞാൻ ആദ്യത്തെ ആ പിയോണി എല്ലാം ഇളക്കി മാറ്റിയിട്ട് കുറച്ച് ഗ്രീൻ ലീവ്സ് കൂടെ വെച്ചു. പിന്നെ മുകളിലത്തെ തട്ടിൽ നമ്മുടെ ഒറിജിനൽ കേക്കല്ലേ, അതുകൊണ്ട് തന്നെ അതിൻ്റെ താഴ്ഭാഗത്തോട്ട് നമ്മുടെ ആ ഒരു തണ്ട് ഒടിച്ചപ്പോൾ അതിൻ്റെ ആ ഒരു നീര് വെള്ളം ഉണ്ടെങ്കിലോ എന്ന് ഓർത്തിട്ട് നമ്മൾ അലൂമിനിയം ഫോയിലിൽ നന്നായിട്ടൊന്ന് കവർ ചെയ്തിട്ടാണ് വെക്കുന്നത്. ഇപ്പം കണ്ടില്ലേ, നല്ല ഭംഗിയായി അല്ലേ? ആ ഒരു ലൈറ്റ് പീച്ച് കളറും ആ ഗ്രീൻ കളറും ആ ഗ്രീൻ കളറെ തന്നെ ചെറിയൊരു വൈറ്റ് ഡിസൈനും ഉണ്ട്. അതെല്ലാം കൂടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല ഭംഗിയായില്ലേ? കേക്കിൻ്റെ ഏറ്റവും മുകളിലായിട്ട് വരുന്ന ഭാഗത്ത് ചെറിയ കുറച്ച് എഡിബിൾ ഷുഗർ ബോൾസ് ഇട്ടിട്ട് പലതരത്തിലുള്ളത്, അതായത് നിങ്ങളെ കാണിച്ചല്ലോ 4 സൈസിലുള്ള ഷുഗർ ബോൾസ് ആയിരുന്നു. അപ്പം അതിൽ നിന്ന് കുറേശ്ശെ എടുത്തിട്ട് അവിടെയും ഇവിടെയൊക്കെ നല്ല ഭംഗിയായിട്ടൊന്ന് വെച്ച് കൊടുത്തു. പിന്നെ ഏറ്റവും താഴെ, ആ കേക്കിൻ്റെ ഏറ്റവും താഴെയാണെന്നുണ്ടെങ്കിലും കുറേ ആദ്യം നമ്മളിങ്ങനെ ചെറുതാകുമ്പോൾ നമുക്ക് കയ്യിലെടുത്ത് വെക്കാൻ പറ്റില്ലല്ലോ. അപ്പം നമുക്കിങ്ങനെ പതുക്കെ എറിഞ്ഞിങ്ങനെ പിടിപ്പിക്കാനേ പറ്റുള്ളൂ. പിടിപ്പിച്ചിട്ട് ആ വലിയ ബോൾസ്, നമുക്ക് കയ്യിലെടുക്കാവുന്ന എഡിബിൾ ബോൾസ് ഇതുപോലെ കയ്യിൽ ഭംഗിക്ക് അവിടെയും ഇവിടെയുമായിട്ട് വെച്ച് കൊടുക്കുക. ഇത് നല്ല വിലയാണ് കേട്ടോ, ഈ വലിയ ഷുഗർ ബോൾസിനൊക്കെ നല്ല വിലയാണ്. എന്നാലും നമുക്ക് നമ്മുടെ കൊടുക്കുമ്പോൾ നമ്മൾ തൃപ്തിയായിട്ട് കൊടുക്കണമല്ലോ. അവർ പറഞ്ഞതനുസരിച്ച് കൊടുക്കാനാണെങ്കിൽ ആദ്യമായി ചെയ്തത് തന്നെ ധാരാളം മതിയായിരുന്നു. പക്ഷേ എനിക്ക് വളരെ നിർബന്ധമുള്ളൊരു കാര്യമാണ്, അവർ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് പറഞ്ഞാലും ഇല്ലെങ്കിലും, അവർക്ക് നിർബന്ധമില്ലെങ്കിലും ഞാൻ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ മാക്സിമം പെർഫെക്ഷനിൽ കൊടുക്കണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഇതിലും പെർഫെക്റ്റായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷേ എൻ്റെ ലെവൽ ഓഫ് പെർഫെക്ഷൻ വെച്ച് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മാക്സിമം പെർഫെക്ഷനിൽ തന്നെ കൊടുക്കണമെന്ന് എനിക്കൊരാഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് ആദ്യത്തെ അവരുടെ ഡെക്കറേഷനൊക്കെ മാറ്റിയിട്ട് വയ്യാന്നുണ്ടെങ്കിലും കുറച്ചുകൂടെ മെനക്കെട്ടത്. ഇപ്പോൾ ദേ എന്ത് ഭംഗിയായിരിക്കുന്നല്ലേ ആദ്യത്തെ കേക്കിനും എന്തോ ഒരു വ്യത്യാസമായിരിക്കുന്നു ഇപ്പോൾ ആ cake. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you.